നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയ SCERT ഒൻപതാം ക്ലാസ്സിലെ ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ എന്നതിന്റെ ഫസ്റ്റ് ലെസൺ നമ്മൾ എന്ത് ചെയ്തു, ഒരു ഭാഗം എടുത്തു കഴിഞ്ഞു. കാരണം അതിൽ ഫുള്ളുമായിട്ട് എന്താണ് പറഞ്ഞിരിക്കുന്നത്, എല്ലാ കമ്മീഷൻസും എന്ത് ചെയ്തിട്ടുണ്ട് ആ ക്ലാസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല ഇമ്പോർട്ടന്റ് എന്ത് ചെയ്യണം, അതിന് കൊടുക്കണം. അതിന് കൊടുത്താൽ നമുക്ക് എന്താണ് സ്റ്റേറ്റ്മെന്റ് എങ്ങനെ ചോദിച്ചാലും നമുക്ക് മാർക്ക് കിട്ടും കേട്ടോ. അപ്പൊ അത്രയും ഒരു ലെസണിൽ തന്നെ എല്ലാ കമ്മീഷനും കൂടി അങ്ങോട്ട് എടുക്കുമ്പോൾ നമ്മുടെ തലയൊക്കെ അങ്ങോട്ട് പോകുക. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോരോ കമ്മീഷനായിട്ട് എന്ത് ചെയ്യുന്നത്, ഓരോരോ ക്ലാസ്സിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത് കേട്ടോ. അതേപോലെ നമ്മൾ ഇതിന്റെ മുന്നേ ഒരു ലെസൺ എടുത്തിട്ടുണ്ടായിരുന്നു ഒൻപതാം ക്ലാസ്സിലെ തന്നെ. അതും എന്ത് ചെയ്യുക, ഈ രണ്ട് ലെസൺ വെരി ഇമ്പോർട്ടന്റ് ആണ്, നന്നായിട്ട് പഠിച്ചു മാറ്റണം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എന്താണ് ഇതിൽ പറയുന്നത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്ത് പറഞ്ഞു? ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചിട്ട്, ദേശീയ ഇലക്ഷൻ കമ്മീഷൻ, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ, VVPAT, അതുപോലെ ജനപ്രാതിനിധ്യ നിയമം 1950, ജനപ്രാതിനിധ്യ നിയമം 1951, ഈ നിയമങ്ങൾ കാരണം കൊണ്ടാണ് തെരഞ്ഞെടുപ്പ്, അതിലെ എല്ലാ റൂളുകളും അനുസരിച്ചിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്തു, കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തു. ഓക്കെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ സെറ്റാക്കി. ഇനി നമ്മൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നമ്മുടെ SCERT എന്താണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. ഇതിൽ ഫസ്റ്റ് എന്താണ്? ദേശീയ മനുഷ്യാവകാശ ദിനം എന്നാണ് ഡിസംബർ 10. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു പിക്ചർ ഇന്ന് മനസ്സിൽ വേണം കേട്ടോ. ഈ റെഡ് കളറിൽ ഡിസംബർ എഴുതി 10-ൽ കൊടുത്തിട്ടുണ്ടോ. ദേശീയ മനുഷ്യാവകാശ ദിനം എന്നാണ് ഡിസംബർ 10. നോട്ട് ചെയ്യണേ. നെക്സ്റ്റ് നോക്കാം, എന്താണ് മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്? മനുഷ്യാവകാശ ലംഘനങ്ങൾ നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരാവകാശങ്ങളുടെയും മൂല്യങ്ങളുടെയും നിഷേധമാണ്. നമ്മുടെ രാജ്യത്തെ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഇല്ലാതാക്കി പൗരാവകാശ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കുന്ന സ്ഥാപനമാണിത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഒന്നാമത്തെ പോയിന്റ് പഠിച്ചോ, പൗരാവകാശ സംരക്ഷണം ഉറപ്പുവരുത്തുക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ എന്താണ്? പൗരാവകാശ സംരക്ഷണം, പൗരാവകാശ സംരക്ഷണം ഉറപ്പുവരുത്തുക. ഒന്നാമത്തെ പോയിന്റ് പഠിച്ചു. നെക്സ്റ്റ് വൺ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഒക്ടോബർ 12. വെരി വെരി ഇമ്പോർട്ടന്റ്. 93 ഒക്ടോബർ മാസം 12-ന് നിലവിൽ വന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആസ്ഥാനം ന്യൂഡൽഹിയാണ് അല്ലേ? എവിടെയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം? ന്യൂഡൽഹിയാണ്. ചെയർപേഴ്സൺ ഉൾപ്പെടെ എത്രയാണ്? 6 അംഗങ്ങളാണ്. എത്രയാണ്? 6 അംഗങ്ങളാണ്. പഠിച്ചല്ലോ, ചെയർപേഴ്സൺ ഉൾപ്പെടെ 6 അംഗങ്ങളാണ്. വിരമിച്ച, വെരി ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി ആയിരിക്കും അധ്യക്ഷൻ. അപ്പൊ ആരാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്? ഒന്നുമില്ലെങ്കിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, അല്ലെങ്കിൽ ആർക്കുമാകാം, ജഡ്ജിക്കുമാകാം. ഇത് 2019 മനുഷ്യാവകാശ നിയമത്തെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഭേദഗതി ചെയ്തിട്ടുണ്ടായിരുന്നു 2019. ആ 19, കാരണം 93 ഒക്ടോബർ 12-ന് നിലവിൽ വന്നപ്പോ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് തീർച്ചയായും ആരായിരിക്കണം? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവി വഹിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമാണ് ചെയർപേഴ്സൺ ആകാൻ പറ്റുള്ളൂ. പക്ഷേ 2019 മനുഷ്യാവകാശ നിയമത്തെ ഭേദഗതി ചെയ്ത സമയത്ത് എന്ത് ചെയ്തു? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് മാത്രമല്ല ജഡ്ജിക്കും എന്താകാം? ചെയർപേഴ്സൺ ആകാം എന്ന് ഭേദഗതിയിലൂടെ കൊണ്ടുവന്നു. ഓക്കെയാണോ? രാഷ്ട്രപതിയാണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? ഇന്ത്യൻ പ്രസിഡന്റ് ആണ്. എത്രയാണ് ഇവരുടെ കാലാവധി? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് ഔദ്യോഗിക കാലാവധി. വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചോ. ഈ പാരഗ്രാഫിൽ തന്നിട്ടുള്ള പോയിന്റ് ഞാൻ ഇവിടെ 7 എണ്ണം തന്നിട്ടുണ്ട്, ഇത് പഠിച്ചു വയ്ക്കുക. പൗരാവകാശ സംരക്ഷണത്തിന് വേണ്ടി നിലവിൽ വന്ന സ്ഥാപനമാണ്. 1993 ഒക്ടോബർ 12-ന് നിലവിൽ വന്നു. ന്യൂഡൽഹിയാണ് ആസ്ഥാനം. 6 അംഗങ്ങൾ, 6ന്റെ പകുതി 3, 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് കാലാവധി. അധ്യക്ഷൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി ആയിരിക്കും. നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും പ്രസിഡന്റ് ആണ്. മനുഷ്യാവകാശ സംരക്ഷണ നിയമം 1993. ഇവിടെ ഈ 2025 എക്സാമുകൾ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന്. അപ്പൊ നമ്മൾ വിചാരിക്കും 93 മനുഷ്യാവകാശ കമ്മീഷൻ വരുമ്പോ അത് 92-ലായിരിക്കാം നിയമം വന്നിട്ട് 93 കമ്മീഷൻ എന്ന് അല്ല അല്ലെ? എന്താണ്? 93-ൽ തന്നെയാണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമം 93-നെ അടിസ്ഥാനമാക്കിയിട്ട് തന്നെയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും നിലവിൽ വന്നിരിക്കുന്നത്. വെരി ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. മനുഷ്യാവകാശ സംരക്ഷണത്തിനും അനുബന്ധ കാര്യങ്ങൾക്കുമായി ദേശീയ സംസ്ഥാന തലങ്ങളിൽ മനുഷ്യാവകാശ കമ്മീഷനുകളും കോടതികളും സ്ഥാപിക്കാൻ നിർദ്ദേശിച്ചുകൊണ്ട്. അപ്പൊ ദേശീയ തലത്തിലുമുണ്ട് സംസ്ഥാന തലത്തിലും എന്തുണ്ട്? മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ട്, മനുഷ്യാവകാശ കമ്മീഷനുമുണ്ട്, കോടതികളും ഉണ്ട്. അതിനു വേണ്ടിയിട്ട് നിലവിൽ വന്ന നിയമമാണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമം. 1993 സെപ്റ്റംബർ 28-നാണ് നിയമം പ്രാബല്യത്തിൽ വന്നത്. ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് 1993 സെപ്റ്റംബർ മാസം 28. 1993 ഒക്ടോബർ മാസം 12-ാം തീയതി കമ്മീഷൻ നിലവിൽ വന്നു.
ദേശീയ സംസ്ഥാന തലങ്ങളിൽ മനുഷ്യാവകാശ കമ്മീഷനുകൾ പ്രവർത്തിക്കുന്നത്. ഓക്കെയാണോ? ഈ നിയമത്തിൽ മനുഷ്യാവകാശ കോടതി, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ, ദേശീയ പട്ടികജാതി കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ, സംസ്ഥാന വനിതാ മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവ നിർവചിച്ചിരിക്കുന്നു. ഈ ഒരു പോയിന്റ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്കൊരു കൺഫ്യൂഷൻ വരും അല്ലേ? മനുഷ്യാവകാശ സംരക്ഷണ നിയമം 93 അനുസരിച്ചിട്ട് എന്താണ്, എന്ത് മാത്രമേ ഉണ്ടാകൂ എന്ന് നമ്മൾ ചിന്തിക്കും? മനുഷ്യാവകാശ കമ്മീഷൻ മാത്രമായിരിക്കാം വന്നിരിക്കുന്നത് എന്ന് ചിന്തിക്കും അല്ലേ? ചിന്തിക്കും. സ്റ്റേറ്റ്മെന്റ് വന്നാൽ നമ്മളവിടെ അത് തെറ്റാണ് എന്നൊരു ഓപ്ഷൻ കൊടുക്കും. അപ്പൊ ഇവിടെ ഭയങ്കരമായിട്ട് നിങ്ങൾ ഈ ഒരു പോയിന്റ് നന്നായിട്ട് ശ്രദ്ധിച്ചോ. 1993 മനുഷ്യാവകാശ നിയമം അനുസരിച്ചിട്ടാണ് മനുഷ്യാവകാശ കോടതികളും ദേശീയ ന്യൂനപക്ഷ കമ്മീഷനും ദേശീയ പട്ടികജാതി കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനൊക്കെ നിർവഹിച്ചിട്ടുണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണം, ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള അംഗങ്ങളുടെ നിയമനം, അവരുടെ നീക്കം ചെയ്യല്, അവരുടെ കാലാവധി, കമ്മീഷന്റെ പ്രവർത്തനങ്ങള്, അധികാരങ്ങൾ തുടങ്ങിയവ ഈ നിയമത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഓക്കെയാണോ? കമ്മീഷന്റെ അന്വേഷണ നടപടിക്രമം, റിപ്പോർട്ട് സമർപ്പിക്കൽ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണം, പ്രവർത്തന അന്വേഷണ നടപടിക്രമങ്ങൾ എന്നിവയും ഈ നിയമത്തിൽ നിഷ്കർഷിക്കുന്നുണ്ട്. പഠിച്ചോളണം. ജീവനും സ്വാതന്ത്ര്യത്തിനും തുല്യ പരിഗണനയ്ക്കും അന്തസ്സിനും വേണ്ടി ഭരണഘടന ഉറപ്പാക്കിയിട്ടുള്ളതോ ഇന്ത്യ അംഗീകരിച്ച അന്തർദേശീയ ഉടമ്പടികൾ പ്രകാരം നടപ്പിൽ വരുത്താവുന്നതോ ആയ അവകാശങ്ങളാണ് മനുഷ്യാവകാശങ്ങൾ. ഓക്കെയാണോ? അപ്പൊ ഇവിടെ നമ്മൾ എന്തൊക്കെ പഠിച്ചു? 93 സെപ്റ്റംബർ 28-നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ മനുഷ്യാവകാശ നിയമം നിലവിൽ വന്നത്. ഇത് പ്രകാരമാണ് മനുഷ്യാവകാശ കോടതികളും ദേശീയ തലത്തിലുള്ള ന്യൂനപക്ഷ കമ്മീഷനും ദേശീയ പട്ടികജാതി കമ്മീഷനും ദേശീയ വനിതാ കമ്മീഷനും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും ഒക്കെ നിർവഹിച്ചിരിക്കുന്നത് ഈ നിയമത്തിലാണ്. അതുപോലെ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള അംഗങ്ങളുടെ നിയമനം, ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ എത്ര പേരാ? 6 പേര് അല്ലെ? അതേപോലെ അവരെ നീക്കം ചെയ്യൽ, ആരാണ് അവരെ നീക്കം ചെയ്യുന്നത്? പ്രസിഡന്റ്. കാലാവധി എത്രയാണ്? കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് എന്നുള്ളത്. കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ എന്താ, കമ്മീഷന്റെ ചുമതല അതൊക്കെ ഉണ്ട് കേട്ടോ. അധികാരങ്ങൾ തുടങ്ങിയവ ഈ നിയമത്തിൽ പ്രതിപാദിക്കുന്നു. കമ്മീഷന്റെ അന്വേഷണ നടപടിക്രമം, റിപ്പോർട്ട് സമർപ്പിക്കൽ, ആർക്കാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കേന്ദ്ര ഗവൺമെന്റിനാണ് കേട്ടോ. കേന്ദ്ര ഗവൺമെന്റിനാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണം, പ്രവർത്തന അന്വേഷണ നടപടിക്രമങ്ങൾ എന്നിവയൊക്കെ ഈ നിയമത്തിൽ നിഷ്കർഷിക്കുന്നുണ്ട്. ഓക്കെയാണോ? ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ഇവിടെ കൊടുത്തിട്ടുണ്ട്, ന്യൂഡൽഹി. അതേ അവരുടെ ചുമതലകൾ നോക്കാം. മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച പരാതികളിൽ അന്വേഷണം നടത്തുക, മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച കോടതി നടപടികളിൽ കക്ഷി ചേരുക, ജയിലുകൾ, പുനരധിവാസ കേന്ദ്രങ്ങൾ മുതലായവ സന്ദർശിച്ച് പരിഷ്കരണ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക.
മനുഷ്യാവകാശ പരിരക്ഷാ സംവിധാനങ്ങളുടെ നിർവഹണവും ഫലപ്രാപ്തിയും വിലയിരുത്തി നിർദ്ദേശങ്ങൾ നൽകുക. മനുഷ്യാവകാശത്തെ സംബന്ധിച്ച അന്തർദേശീയ കരാറുകൾ, പ്രഖ്യാപനങ്ങൾ തുടങ്ങിയവ വിശകലനം ചെയ്ത് നടപടികൾ സ്വീകരിക്കുക. നിയമപാലകർ ഉൾപ്പെടെയുള്ള പൊതുസേവകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളും ഇവ തടയുന്നതിൽ വരുത്തുന്ന വീഴ്ചകളും പരിശോധിച്ച് നടപടികൾ സ്വീകരിക്കുക. ഇതൊക്കെ ആരുടെ ചുമതലയാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയാണ്. നമ്മൾ SCERT-യിലുള്ള ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എല്ലാം പഠിച്ചു. സാധാരണയായിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ കോമൺ ആയിട്ട് ഒരു PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട കുറേ പോയിന്റുകൾ വേറെ ഉണ്ട് അല്ലേ? കാരണം SCERT നമ്മൾ എന്തായാലും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് അതിന് പ്രിഫറൻസ് കൊടുക്കണം. അപ്പോൾ നമ്മൾ അതിന് ശേഷം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചിട്ട് അല്ലേ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് അല്ലേ? എന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. എന്താണ് ഈ സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് പറയുന്നത്? കാരണം ഒരു നിയമം മൂലം അല്ലെ, മനുഷ്യാവകാശ സംരക്ഷണ നിയമം 1993 നിയമം മൂലം രൂപം കൊണ്ട സ്ഥാപനങ്ങളെ എല്ലാം എന്തു പറയും? സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് പറയും. അപ്പൊ മനുഷ്യാവകാശ കമ്മീഷൻ എന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് അല്ലെ? അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അതേപോലെ ഇതിന്റെ ആപ്തവാക്യം എന്താണ്? എന്താണ് ഇതിന്റെ ആപ്തവാക്യം? സർവേ ഭവന്തു സുഖിന. എന്താണ്? സർവേ ഭവന്തു, സർവേ ഭവന്തു സുഖിന. ഇതാണ് ഇതിന്റെ ആപ്തവാക്യം. അത് നമ്മൾ പഠിക്കണം. അതുപോലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എന്തുണ്ട്? 5 വിഭാഗങ്ങളുണ്ട് അല്ലെ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എന്തുണ്ട്? 5 വിഭാഗങ്ങളുണ്ട്. അതിൽ ഏതൊക്കെയാണ്? ഒന്ന് വന്നിട്ട് ലാ ഡിവിഷൻ അല്ലെ? എന്താണ്? ഒന്ന് ലാ ഡിവിഷൻ. രണ്ടാമത്തേത് ഏതാണ്? രണ്ടാമത്തേത് ഏതാണ്? Investigation division. എന്താണ്? Investigation. Okay, investigation division. ഫസ്റ്റത്തെ ഏതാണ്? ലാ ഡിവിഷൻ. രണ്ടാമത്തെ ഇൻവെസ്റ്റിഗേഷൻ ഡിവിഷൻ. മൂന്നാമത്തത് ഏതാണ്? Policy research. എന്താണ്? Policy research. Okay, അടുത്തത് ഏതാണ് വരിക? പോളിസി റിസർച്ച്. അതുപോലെ അതിന്റെ കൂടെ തന്നെ പഠിക്കണം കേട്ടോ. പ്രൊജക്ട് ആൻഡ് പ്രോഗ്രാംസ് ഡിവിഷൻ ആണ് കേട്ടോ. Project and programmes division. Okay, programmes division. നാലാമത്തേത് ഏതാണ്? Training division. ഏതാണ്? Training division. Okay, training division. അടുത്തത് അഡ്മിനിസ്ട്രേഷൻ ഡിവിഷൻ. ഓക്കെ, അപ്പൊ 5 വിഭാഗങ്ങളുണ്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ. അതുപോലെ എന്തൊക്കെയാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ 5 വിഭാഗങ്ങൾ? Law division, investigation division, policy research and project and programme division, training division, administration division. അത് പഠിക്കണം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആസ്ഥാനം ന്യൂഡൽഹിയാണ് എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? ആ ന്യൂഡൽഹി എന്ന് അതിന്റെ മന്ദിരത്തിന്റെ പേര്, ആസ്ഥാനം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ന്യൂഡൽഹി എന്ന് മാത്രമാണോ? അല്ല അല്ലേ, മാനവ് അധികാർ ഭവൻ അല്ലേ? മാനവ് അധികാർ ഭവൻ അല്ലെങ്കിൽ എന്ത് പറയണം? സർദാർ പട്ടേൽ ഭവൻ അല്ലേ? സർദാർ പട്ടേൽ ഭവൻ ന്യൂഡൽഹി ആണ് ആസ്ഥാനം എന്ന് പറയുന്നത്. നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ഒക്കെ ആരാണ്? രാഷ്ട്രപതിയാണ് എന്ന് പറഞ്ഞു. രാജിക്കത്ത് നൽകുന്നതും രാഷ്ട്രപതിയാണ്.
രാഷ്ട്രപതിക്കാണ് അല്ലേ? ഇനി മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആണെങ്കിൽ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കായിരിക്കും? കേന്ദ്ര ഗവൺമെന്റിനായിരിക്കും. എങ്കിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആർക്കായിരിക്കും റിപ്പോർട്ട് സമർപ്പിക്കുക? അത് സംസ്ഥാന സർക്കാരിനായിരിക്കും അല്ലേ? സംസ്ഥാന സർക്കാരിനായിരിക്കും. ഓക്കെ ആണോ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ 6 പേര് നമ്മളുണ്ടെന്ന് പറഞ്ഞു അല്ലെ? എത്ര പേരാണ് അംഗങ്ങൾ? 6 അംഗങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞു. എങ്കിൽ ഈ 6 അംഗങ്ങളില് ഈ ആരാണ് ഈ 6 അംഗങ്ങളെ തെരഞ്ഞെടുക്കുക? 6 അംഗങ്ങളെ തെരഞ്ഞെടുക്കണം അല്ലേ? എന്താണ്, എങ്ങനെയാണ് ഇലക്ഷൻ വെച്ചിട്ടാണോ തെരഞ്ഞെടുക്കുന്നത്? അല്ല അല്ലെ, ഒരു കമ്മിറ്റി ഉണ്ടാകും അല്ലേ? ആ കമ്മിറ്റിയിൽ ആരൊക്കെയാണ് അംഗങ്ങൾ ഉണ്ടാവുക? ഒരു എത്ര പേരാണ് കമ്മിറ്റിയിൽ അംഗങ്ങൾ ഉണ്ടാവും അല്ലേ? തെരഞ്ഞെടുപ്പ് വഴിയോ അങ്ങനെയൊന്നുമല്ല എന്ത് ചെയ്യുന്നത്, ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലേക്കുള്ള 6 പേരെ തെരഞ്ഞെടുക്കുന്നത്. ആരൊക്കെയാണ്? ഒരു കമ്മിറ്റി ആയിരിക്കും അല്ലേ? എന്താണ്? ഒരു കമ്മിറ്റി ആയിരിക്കും അല്ലേ? അപ്പൊ ഈ കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? ഒന്ന് പ്രധാനമന്ത്രി അല്ലേ? പ്രധാനമന്ത്രി അദ്ദേഹമായിരിക്കും എന്ത്? ചെയർപേഴ്സൺ വന്നിട്ട് അദ്ദേഹമായിരിക്കും. ഓക്കെ, കമ്മിറ്റിയിലെ ചെയർപേഴ്സൺ ആണ് കേട്ടോ. ആരാണ്? പ്രധാനമന്ത്രി. രണ്ടാമത്തെ ആൾ ആരാ? ആഭ്യന്തരമന്ത്രി കേട്ടോ. ആരാണ്? ആഭ്യന്തര മന്ത്രി, ആഭ്യന്തര മന്ത്രി. ഓക്കെ, അടുത്തത് ആരാണ്? ലോകസഭാ സ്പീക്കർ. ആരാണ്? ലോകസഭാ സ്പീക്കർ, ലോകസഭാ സ്പീക്കർ. അടുത്തത് നാലാമത്തേത് ലോകസഭാ പ്രതിപക്ഷ നേതാവ്, ലോകസഭാ പ്രതിപക്ഷ നേതാവ് കേട്ടോ. ലോകസഭാ സ്പീക്കർ, ലോകസഭാ പ്രതിപക്ഷ നേതാവ്. അടുത്തത് രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് കേട്ടോ, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്. അടുത്തത് Rajya Sabha deputy chairman, Rajya Sabha deputy chairman. അപ്പൊ ഈ 6 പേരടങ്ങുന്ന കമ്മിറ്റിയാണ് എന്ത് ചെയ്യുന്നത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലേക്കുള്ള 6 അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത്. ജസ്റ്റ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരാ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാണ്? രംഗനാഥ മിശ്രയാണ് കേട്ടോ. രംഗനാഥ മിശ്ര, രംഗനാഥ മിശ്ര. ഓക്കെയാണോ? ഇനി ആദ്യത്തെ ചെയർമാൻ രംഗനാഥ മിശ്രയാണെങ്കിൽ ഇപ്പോ ആരാണ്? രാമസ്വാമി അല്ലേ? രാമസ്വാമി. ഓക്കെയാണോ? അടുത്തത് മനുഷ്യാവകാശ കമ്മീഷനിലെ ആക്ടിംഗ് ചെയർമാൻ ആരായിരുന്നു? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർമാൻ ശിവരാജ് പാട്ടീലാണ് കേട്ടോ. ശിവരാജ് പാട്ടീൽ ആക്ടിംഗ് ചെയർമാൻ ആരാണ്? ശിവരാജ് പാട്ടീലാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർപേഴ്സൺ അല്ല കേട്ടോ, അംഗമായ മലയാളി വനിത, മലയാളിയാണ്, വെരി ഇമ്പോർട്ടന്റ് ആണ് അല്ലേ? ആരാണ്? ഫാത്തിമ ബീവി അല്ലേ? ഇവർ ഈയിടയ്ക്ക് അന്തരിച്ചു. ഫാത്തിമ ബീവിയാണ് അംഗമായ മലയാളി, ചെയർപേഴ്സൺ ആയിട്ടില്ല കേട്ടോ ഇവര്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അധ്യക്ഷനായ അല്ലെങ്കിൽ ചെയർപേഴ്സൺ ആയ മലയാളി ആരാ? അധ്യക്ഷനായ മലയാളി ആരാണ്? ബാലകൃഷ്ണൻ അല്ലേ? KG Balakrishnan, KG Balakrishnan കേട്ടോ. ഈ KG Balakrishnan ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? ഏറ്റവും കൂടുതൽ കാലം അധ്യക്ഷ പദവി വഹിച്ചതും ഇദ്ദേഹം തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ പഠിച്ചു, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ രംഗനാഥ മിശ്രയാണ്.
ആക്ടിംഗ് ചെയർപേഴ്സൺ ആയത് ശിവരാജ് പാട്ടീലാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അധ്യക്ഷനായ ആദ്യത്തെ മലയാളി KG ബാലകൃഷ്ണനാണ്. ഏറ്റവും കൂടുതൽ അധ്യക്ഷ പദവി വഹിച്ചതും അദ്ദേഹം തന്നെയാണ്. അംഗമായ മലയാളി ആരാന്ന് ചോദിച്ചാൽ അംഗമായ മലയാളി വനിത ഫാത്തിമ ബീവിയാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ ആരാണ്? രാമസ്വാമി സുബ്രഹ്മണ്യൻ അല്ലേ? രാമസ്വാമി സുബ്രഹ്മണ്യൻ. ഓക്കെ ആണോ? ജസ്റ്റിസ് വി രാമസ്വാമി സുബ്രഹ്മണ്യൻ. ഓക്കെയാണ്. ഇത്രയും കാര്യങ്ങൾ അവിടെ പഠിച്ചു വെക്കുക കേട്ടോ. അതുപോലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അല്ലെ പ്രധാനപ്പെട്ട ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ, കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർമാൻ ഉണ്ടെന്ന് അറിയാം അല്ലെ, ചെയർപേഴ്സൺ ഉണ്ടെന്ന് അറിയാം. പക്ഷേ പ്രധാനപ്പെട്ട കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ ആരാണ്? സെക്രട്ടറി ജനറൽ ആണ് കേട്ടോ. ആരാണ്? Secretary general. എങ്കിൽ ആദ്യത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? ആദ്യത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? RV Pillai കേട്ടോ, RV Pillai. എങ്കിൽ ഇപ്പോ ആരാ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിലെ സെക്രട്ടറി ജനറൽ? നിലവിൽ കറണ്ട് അഫയർ ആണ്. ആരാണ്? ആരാണ്? ഭരത് ലാലാണ് കേട്ടോ. ഭരത് ലാലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ. ഓക്കെയാണോ? ഇപ്പോ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ നമ്മൾ 6 പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ നമുക്കറിയാം രാമസ്വാമി സുബ്രഹ്മണ്യനാണ് ഇപ്പോഴത്തെ ചെയർപേഴ്സൺ എന്ന് പറഞ്ഞു അല്ലെ. മറ്റ് 5 അംഗങ്ങൾ ആരൊക്കെയാണ്? ഒന്ന് വിജയഭാരതി കേട്ടോ, വിജയഭാരതി, ശ്രീമതി വിജയഭാരതി സയാനി, വിജയഭാരതി സയാനി ഇപ്പൊ അതിലൊരു അംഗമാണ്. അതുപോലെ പ്രിയങ്ക കനുങ്കോ, അത് പിന്നെ ആരാ? രാജൻ സാരംഗി കേട്ടോ, അതായത് വിദ്യുത് രാജൻ സാരംഗി കേട്ടോ, ഒറ്റ പേരാണേ, വിദ്യുത് രാജൻ സാരംഗി. അവരൊക്കെയാണ് ഇപ്പോഴത്തെ അംഗങ്ങൾ കേട്ടോ. നമുക്ക് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് എന്തൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് നോക്കാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് സമാനമായി സംസ്ഥാനങ്ങളിലും മനുഷ്യാവകാശ കമ്മീഷനുകൾ നിലവിലുണ്ട്. 1998 ഡിസംബർ 11, വെരി ഇമ്പോർട്ടന്റ്, പഠിച്ചു വെച്ചോ. 1998 ഡിസംബർ മാസം 11-നാണ് എന്ത് ചെയ്യുന്നത്? കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 അംഗങ്ങളാണ് കേട്ടോ. എത്രയാണ്? 3 അംഗങ്ങളാണ് കമ്മീഷനുള്ളത്. വിരമിച്ച ഹൈക്കോടതിയിലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ആർക്കുമാകാം, ജഡ്ജിക്കുമാകാം. ദേശീയ തലത്തിലാണെങ്കിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി, ദേശീയ സംസ്ഥാന തലത്തിലാണെങ്കിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി ആയിരിക്കും മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ. ഗവർണറാണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. നിയമിക്കുന്നത് ആരാണ്? നിയമിക്കുന്നത് നിയമനം ആരാണ്? ഗവർണറാണ് കേട്ടോ. ആരാണ്? ഗവർണറാണ്. ജനാധിപത്യ വ്യവസ്ഥയിൽ മനുഷ്യാവകാശങ്ങൾക്ക് നിസ്തുലമായ സ്ഥാനമാണുള്ളത്. മനുഷ്യൻ എന്ന നിലയിൽ അന്തസ്സോടെയും അഭിമാനത്തോടെയും സ്വന്തം അവകാശങ്ങൾ വിനിയോഗിക്കാൻ സാധിക്കുമ്പോഴാണ് ജനാധിപത്യ സംവിധാനം പൂർണ്ണവും അർത്ഥവത്തുമാകുന്നത്. പൗരരുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിച്ച് അതിലൂടെ ജനാധിപത്യത്തിന്റെ വ്യാപനം ഉറപ്പാക്കുന്നതിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പൊ ഇതില് നമ്മുടെ SCERT സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചിട്ട് ഇതാണ് പഠിക്കാനുള്ളത്.
സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചിട്ട് നമുക്ക് SCERT നമ്മൾ ഇമ്പോർട്ടന്റ് ആണ്, അത് നമ്മൾ പഠിച്ചു വെച്ചു അല്ലേ. എങ്കിൽ നമുക്ക് എന്തൊക്കെ അറിഞ്ഞിരിക്കണം ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചിട്ട് നമ്മൾ പഠിച്ചു. 98 ഡിസംബർ മാസം 11-നാണ് എന്ത് ചെയ്തത്, നിലവിൽ വന്നത് എന്ന് പറഞ്ഞു. ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ് കേട്ടോ. എത്ര പേരാണ് അംഗസംഖ്യ? 3 പേരാണ്, ചെയർമാൻ ഉൾപ്പെടെ 3 പേരാണ് കേട്ടോ. ഇനി ഈ 3 പേരെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് എന്തുണ്ടാകും? ഒരു കമ്മിറ്റി ഉണ്ടാകും അല്ലേ. ആ കമ്മിറ്റിയിൽ അംഗങ്ങൾ ആരൊക്കെയാണ്? നമ്മൾ അവിടെ പഠിച്ചു, ഒരു 6 അംഗങ്ങൾ കമ്മിറ്റിയിൽ പഠിച്ചു. ഇവിടെ ആരൊക്കെയാണ്? ഒന്ന് മുഖ്യമന്ത്രി കേട്ടോ, മുഖ്യമന്ത്രി അല്ലേ, മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലേ, അവരായിരിക്കും ഇപ്പോഴത്തെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ ചെയർമാനെ തെരഞ്ഞെടുക്കുന്നതിലുള്ള ചെയർപേഴ്സൺ എന്ന് പറയുന്നത് കേട്ടോ. മുഖ്യമന്ത്രിയാണ് ചെയർപേഴ്സൺ, കമ്മിറ്റിയിലെ ചെയർപേഴ്സൺ. രണ്ടാമത്തേതാരാ? നിയമസഭാ സ്പീക്കർ, നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ അല്ലേ, നിയമസഭാ സ്പീക്കർ. പിന്നെ ആര് വരും? സംസ്ഥാനത്തെ ആഭ്യന്തരമന്ത്രി. ഇപ്പൊ ആഭ്യന്തര വകുപ്പും കൈകാര്യം ചെയ്യുന്നത് ആര് തന്നെയാണ്? മുഖ്യമന്ത്രി തന്നെയാണ് അല്ലേ, ആഭ്യന്തരമന്ത്രി. പിന്നെ ആരാ? നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ്. ഇപ്പോ നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ തിരഞ്ഞെടുത്ത അംഗസംഖ്യ 3 ആണ്. ആ 3 അംഗങ്ങളെ തിരഞ്ഞെടുക്കാനായിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാകും. ആ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിയായിരിക്കും ചെയർപേഴ്സൺ ആയിട്ട് വരുന്നത്. നിയമസഭാ സ്പീക്കർ അല്ലെ, അതായത് NM Shamseer ഉണ്ടാകും. പിന്നെ ആഭ്യന്തരമന്ത്രി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും ആര് തന്നെയാണ്? പിണറായി വിജയൻ തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനും ആ കമ്മിറ്റിയിൽ ഉണ്ടാകും കേട്ടോ. ഇനി അംഗങ്ങളെ നിയമിക്കുന്നത് ആരാന്നാ നമ്മൾ പഠിച്ചത്? നിയമനം ആരാ? നിയമനം ആരാണ്? ഗവർണറാണ്. ആരാണ്? ഗവർണർ. പക്ഷെ ഒരു ട്വിസ്റ്റ് ഉണ്ട് അല്ലെ, നീക്കം ചെയ്യുന്നത് ആരാ? നീക്കം ചെയ്യുന്നതിന് ഗവർണർക്ക് അധികാരമില്ല, അത് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിനാണ്, ദ്രൗപദി മുർമുവിനാണ് അധികാരമുള്ളത് കേട്ടോ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും ഒക്കെ രാജിക്കത്ത് സമർപ്പിക്കുന്നത് ആർക്ക് തന്നെയാണ്? രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഗവർണർക്ക് തന്നെയാണ് കേട്ടോ. നിയമിക്കുന്നത് ഗവർണറാണ്, രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. പക്ഷെ നീക്കം ചെയ്യാനുള്ള അധികാരം പ്രസിഡന്റിന് മാത്രമാണ്. ഇനി പ്രധാനപ്പെട്ട കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ ആരാണ്? സെക്രട്ടറി ആണ് കേട്ടോ. പ്രധാനപ്പെട്ട കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ ആരാണ്? സെക്രട്ടറി ആണ്. നമ്മൾ അവിടെ സെക്രട്ടറി ജനറൽ എന്ന് പഠിച്ചില്ലേ? ഓക്കെ. ഇനി റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? നേരത്തെ പറഞ്ഞു അതിലുണ്ട് അല്ലെ, സംസ്ഥാന ഗവൺമെന്റിനാണ് കേട്ടോ. സംസ്ഥാന ഗവൺമെന്റിനാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഇനി കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരാ? ആദ്യ ചെയർമാൻ ആരാ? പരീത് പിള്ള അല്ലെ. ആരാണ്? പരീത് പിള്ള. അതവിടെ പഠിച്ചു. ഓക്കെ. പിന്നെ അതിലെ ആദ്യത്തെ അംഗങ്ങൾ ആരൊക്കെയായിരുന്നു? ബലരാമനും, ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ബലരാമനും വിൽസണും കേട്ടോ. ബലരാമൻ ആൻഡ് വിൽസൺ കേട്ടോ, TK വിൽസണും. ഓക്കെ, ഇവര് രണ്ടുപേരാണ്. അപ്പൊ ഈ 3 ഇവരാണ് ഫസ്റ്റ് മനുഷ്യാവകാശ കമ്മീഷൻ. 98 ഡിസംബർ മാസം 11-ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്ന സമയത്ത് ഈ പരീത് പിള്ള, ബലരാമൻ, വിൽസൺ ഇവർ 3 പേരായിരുന്നു കേട്ടോ. നിലവിൽ ആരാണ്? നിലവിൽ ആരാണ് കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ? അലക്സാണ്ടർ തോമസ് അല്ലേ.
ആരാണ്? അലക്സാണ്ടർ. കറണ്ട് അഫയർ അപ്ഡേറ്റ് ആക്കി മാറ്റണം കേട്ടോ. അലക്സാണ്ടർ തോമസ് ആണ്, അലക്സാണ്ടർ തോമസ് ആണ്. പിന്നെ ഇപ്പോ എന്താണ് സെക്രട്ടറി ആരാ? നമ്മൾ പ്രധാനപ്പെട്ട കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞു അല്ലേ? സെക്രട്ടറി ആരാ ഇപ്പോ? സുചിത്രയാണ് കേട്ടോ. ആരാണ്? സുചിത്ര. ഓക്കെ, നിലവിൽ കേരള മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? ഇപ്പൊ അലക്സാണ്ടർ തോമസ് ഉണ്ട്, ഗീതയുണ്ട് കേട്ടോ. ഗീത ബൈജുനാഥ് കേട്ടോ, ബൈജുനാഥ്. ഓക്കെ ആണോ? ദാ ഇപ്പൊ ഇവരാണ് നയിക്കുന്നത് കേട്ടോ. ആരൊക്കെയാണ്? അലക്സാണ്ടർ തോമസ്, പിന്നെന്താ? അലക്സാണ്ടർ തോമസ്, സുചിത്ര, ഗീത, ബൈജുനാഥ്. ഓക്കെയാണോ? 2019-ല് എന്ത് ചെയ്തിട്ടുണ്ട്? ദേശീയ മനുഷ്യാവകാശ നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമാണ് മനുഷ്യാവകാശ നിയമം ഭേദഗതി ചെയ്തിരിക്കുന്നത് കേട്ടോ. 2006-ലും 2019-ലുമാണ് കേട്ടോ. 2006, 2019. ഇത് നിലവിൽ വന്നത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. 2019 ഓഗസ്റ്റ് മാസം 2-ാം തീയതിയാണ് ഭേദഗതികളോട് കൂടിയിട്ട് മനുഷ്യാവകാശ സംരക്ഷണ നിയമം എന്ത് ചെയ്യുന്നത്? നിലവിൽ വരുന്നത് കേട്ടോ. 2019 ഓഗസ്റ്റ് 2-നാണ് കേട്ടോ. ഇത് ലോകസഭയിൽ അവതരിപ്പിച്ചത് ആരാ? ലോകസഭയിൽ അവതരിപ്പിച്ചത് അമിത്ഷായാണ് കേട്ടോ. ലോകസഭയിൽ അവതരിപ്പിച്ചത് അമിത്ഷായാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇവിടെ പഠിച്ചു വെക്കണം. പിന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഒന്ന് കേട്ടിരുന്നു കേട്ടോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ അംഗങ്ങളുണ്ട്. ആരൊക്കെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ വരുന്നത്? ആരൊക്കെയാണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങള്? ദേശീയ പട്ടികജാതി കമ്മീഷൻ ഉണ്ട് അല്ലെ? ആരൊക്കെയാണ്? ഒന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ, ഒന്ന് പട്ടികജാതി കമ്മീഷൻ ഉണ്ട്, പിന്നെ ആരാ? പട്ടികവർഗ കമ്മീഷൻ ഉണ്ട്, ന്യൂനപക്ഷ കമ്മീഷൻ ഉണ്ട് അല്ലെ? ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഉണ്ട്, ഒക്കെ ചെയർപേഴ്സൺ ആണ് കേട്ടോ. അതുപോലെ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ ചെയർപേഴ്സൺ ഉണ്ട്, പിന്നെ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ഉണ്ട്, പിന്നെ NCPCR ആരാ? കമ്മീഷൻ പ്രൊട്ടക്ട് ചൈൽഡ് റൈറ്റ്സ് അല്ലേ? ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ഉണ്ട്. പിന്നെ ചീഫ് കമ്മീഷണർ ഫോർ ഡിസബിലിറ്റി അല്ലേ, വിത്ത് ഭിന്നശേഷി. ഇവരൊക്കെ ആരാണ്? 7 പേരാണ് കേട്ടോ. 3, 6, 7 പേരാണ്, പഠിക്കണം കേട്ടോ. 7 പേരാണ് ഇതിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളായിട്ട് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എന്തൊക്കെ പഠിച്ചു? 98 ഡിസംബർ മാസം 11-നാണ് എന്ത് ചെയ്യുന്നത്? കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത്. പിന്നെ നമ്മൾ പഠിച്ചത് ഓർക്കുന്നുണ്ടോ? തിരുവനന്തപുരമാണ് ആസ്ഥാനം. കമ്മിറ്റിയിലെ കമ്മീഷൻ അംഗസംഖ്യ 3 പേരാണ്. ആ 3 പേരെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി ഉണ്ട്. മുഖ്യമന്ത്രി, നിയമസഭാ സ്പീക്കർ, ആഭ്യന്തരമന്ത്രി, പ്രതിപക്ഷ നേതാവ് അടങ്ങിയ 4 പേരാണ്. നിയമിക്കുന്നത് ഗവർണറാണ്. രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. നീക്കം ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്. പ്രധാനപ്പെട്ട കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ സെക്രട്ടറിയാണ്. ഇപ്പോഴത്തെ സെക്രട്ടറി ആരാ? സുചിത്രയാണ്. റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റിനാണ്. ആദ്യത്തെ ചെയർപേഴ്സൺ പരീത് പിള്ളയാണ്. അതിൽ അംഗങ്ങൾ ബലരാമനും വിൽസണുമായിരുന്നു. ഓക്കെ, ഇപ്പൊ ആരാണ്? അലക്സാണ്ടർ തോമസ് ആണ്. അവരുടെ കൂടെ രണ്ടാൾക്കാര് ഗീതയും ബൈജുനാഥും. ഓക്കെയാണോ? 2006-ലും 2019-ലും രണ്ട് പ്രാവശ്യം ഭേദഗതി ചെയ്തിട്ടുണ്ട്. 2019-ലെ ഭേദഗതി ലോക്സഭയിൽ അവതരിപ്പിച്ചത് അമിത്ഷായാണ്. ഓഗസ്റ്റ് 2-നാണ് ഇത് നിലവിൽ വന്നത്.
മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളാണ് പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ, പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ന്യൂനപക്ഷം, പിന്നാക്കം, വനിത, ബാലാവകാശം, ഭിന്നശേഷി, ഇവരൊക്കെ അതിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളാണ്. അത്രയും കാര്യങ്ങളൊക്കെ അവിടെ പഠിച്ചു വെക്കുക കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ എന്താ പഠിച്ച? 2006-ല് 19-ല് ഭേദഗതി ചെയ്തു എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു അല്ലേ നമ്മൾ SCERT ഉൾപ്പെടുത്തി, പ്രീവിയസ് ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തി, ഒരു മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് നമ്മൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണം അതെല്ലാം ഒറ്റ ക്ലാസ്സിൽ അങ്ങോട്ട് ഉൾപ്പെടുത്തി കേട്ടോ. ഇങ്ങനെ പഠിച്ചു കൊണ്ടുപോയാൽ തന്നെ നല്ല മാർക്ക് കിട്ടും കേട്ടോ. പക്ഷെ റിവിഷൻ ചെയ്യണം കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് റിവിഷൻ ചെയ്യണേ. നമ്മൾ എന്ത് ചെയ്യാം, ഇതിന്റെ ബാലൻസ് ഇനി വനിതാ കമ്മീഷൻ വരുന്നുണ്ടോ, ഇഷ്ടം പോലെ കമ്മീഷൻസ് ആൾക്കാർ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ കമ്മീഷൻസ് എടുക്കും, അതുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പ്ലനേഷൻ ഒക്കെ തന്നിട്ട് വൃത്തിയായിട്ട് പഠിപ്പിച്ചു വിടും കേട്ടോ. അടുത്ത ക്ലാസ് എന്ത് ചെയ്യാം, നമുക്ക് കാണാം. തീർച്ചയായിട്ടും ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ നിങ്ങളുടെ support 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 very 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 important ആണ്. അതുതന്നെയാണ് നമ്മുടെ എനർജി എന്ന് പറയുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ, നമ്മുടെ ചാനൽ ചലിക്കുന്നത് തന്നെ നിങ്ങളുടെ ഓരോ സ്പന്ദനങ്ങളിലൂടെയാണ്. അപ്പൊ അതൊരു കാര്യം മനസ്സിലാക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കമന്റ് ചെയ്യുക, ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇത്രമാത്രം ചെയ്താൽ മതി. ഓക്കെ, എത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി. ക്ലാസ്സുകൾ നമ്മൾ ഓർഡറായിട്ട് വരും കേട്ടോ. SCERT ഒക്കെ നിങ്ങളുടെ കയ്യിൽ പക്കയാക്കി തരും. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.